അപ്പം ഈ ബോബി, ഞാൻ പറയാൻ കാര്യം, നമ്മുടെ ഊട്ടിയിലെങ്ങാണ്ട് പണ്ട് പോയിട്ട് വരുമ്പോഴേ വണ്ടിയിൽ ഇങ്ങനെ വരുമ്പോൾ ഒരു ജാഥ ഇങ്ങനെ പോകുന്നതുകൊണ്ട് അവിടെ ഇറങ്ങി ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞു.
ആ യെസ് യെസ് യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ചെറിയൊരു അബദ്ധമായി പോയി അത് നട റോഡിൽ.
ആ ഇല്ല, അല്ല, അത് അബദ്ധമല്ല, അത് വലിയൊരു അനുഭവമായിരുന്നു.
ആ ആ
കാരണം ഞാൻ നോക്കുമ്പോൾ തമിഴ്നാട്ടിലാണ്, ഒരാൾ കസാരയിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നു, ബീഡിയൊക്കെ വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ആ ആ ആ ആ
അപ്പൊ ഞാൻ കുറെ പേര് ഡാൻസ് കളിക്കുന്നുണ്ട്, വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവരുടെ കൂടെ ഡാൻസ് കളിച്ചു.
ആ
ഞാൻ ചെന്ന് കൈമയൊക്കെ പിടിച്ച് ഷെയ്ക്കൻ്റെ കൊടുത്തു. ഞാൻ പക്ഷെ ഇലക്ഷനിൽ ജയിച്ചതായിരിക്കും എന്ന് വിചാരിച്ചേ.
ആ
കൈ പിടിച്ചപ്പം ഭയങ്കര തണുപ്പ്.
ആ കൈക്ക് തണുപ്പ്.
ആ അപ്പോഴാണ് മനസ്സിലായത് ആള് മരിച്ചിരിക്കുക എന്നുള്ളത്.
ആ ഓ കസേര ഇരുത്തി കൊണ്ടുപോവാ.
ആ ഇരുത്തി കൊണ്ടുപോവാ, അവര് ആഘോഷിച്ചു കൊണ്ടുപോവാണ്.
അതെന്തുവാ കിടത്തത്തില്ലേ അവര്?
ഒന്നുമില്ല, കസാരയിൽ ഇരുത്തി കൂളിംഗ് ഗ്ലാസും വെച്ച് ഇങ്ങനെ ബീഡിയും ഒക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുക. ആ
ആ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഇത് ഇളക്കുമ്പോ ആൾ അനങ്ങുന്നുണ്ട്. അപ്പൊ എനിക്ക് ജീവനുണ്ട്. കൈ പിടിച്ചപ്പോ പിന്നെ ഊട്ടിയിലത്തെ തണുപ്പാന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര തണുപ്പ്.
ആ
അങ്ങനെ നോക്കിയപ്പോഴാണ് പറയണത് ഇത് ഡെഡ് ബോഡി, ആള് മരിച്ചു.
ആ
അത് എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. എനിക്കാകെ വിഷമായി പോയി. ആള് മരിച്ച അപ്പൊ ഇവരൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുക.
ആ നമ്മൾ അവിടെയാ ഡാൻസ് കളിച്ചത്.
അപ്പൊ അവര് പറയാണ് അദ്ദേഹം രക്ഷപ്പെട്ടു, അദ്ദേഹം ഈ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെട്ടു, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി നാളെ തൊട്ട് ഞങ്ങളിന്ന് സഹിക്കണ്ടല്ലോ.
ആ ഈ ഭൗതിക യാഥാർത്ഥ്യ ആ ആ
അയാൾ രക്ഷപ്പെട്ടത് കൊണ്ട്, അയാളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളത് ആഘോഷിക്കുകയാണ്. ഇനി ഞങ്ങളാണ് കഷ്ടപ്പെടുന്നത്, ഇതിലും വലിയൊരു അബദ്ധം പറ്റാനില്ല. ഇത് കണ്ടിട്ട് ഞാൻ നമ്മുടെ തൃശ്ശൂര് മരിച്ച വീട്ടിൽ പോയി.
ആ
ഭർത്താവ് മരിച്ചു, ഭാര്യ ഇരുന്ന് കരയാ.
ആ
അപ്പൊ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദരി കരയണ്ട, സന്തോഷായിട്ടിരിക്കെ, അദ്ദേഹം രക്ഷപ്പെട്ടു, നിങ്ങൾ സന്തോഷിച്ചു, നിങ്ങൾ തുള്ളിച്ചാടണം എന്ന് പറഞ്ഞു.
ആ ആ എന്നാണ്. ആ ആ ആ
പറഞ്ഞത് ഓർമ്മയുണ്ടായുള്ളൂ.
അടിച്ച് പുറത്തിട്ടോ?
തമിഴ്നാട്ടിലെ അനുഭവം അല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഇല്ലേ, അടിച്ച് വെളിയിലിട്ടോ?
മലയാളിയോട് പറഞ്ഞു അടിച്ചില്ലെങ്കിലും അതിൽ അക്രമമായി പോയി.
ആ നല്ല പൂര തെറിയാ അല്ലേ?
ആശ്വസിപ്പിക്കാൻ പോയതാ, അവിടെ നിന്ന് അങ്ങ് ഓളിട്ട് കരഞ്ഞ് ആകെ കോളമാക്കി കളഞ്ഞു.
ആ അല്ലെ ബോബി, അത് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഈ ഷാർപ്പ് റിയാക്ഷൻ വന്നാൽ നമ്മുടെ ഒരു പ്രതികരണം എങ്ങനെയാ?
ആ
ഇപ്പൊ തൃശ്ശൂർ പോയി പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ അങ്ങോട്ട് പോയതിൻ്റെ ഇരട്ടി സ്പീഡിൽ പുറത്തിയാടി, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഒരു പ്രതികരണം എങ്ങനെയാ പൊതുവെ?
നമ്മളങ്ങ് കൂളായിട്ട് നിൽക്കും.
കൂളായിട്ട് വലിയ ക്ഷമയുണ്ടോ?
ആ ആ നല്ല ക്ഷമയാണ്.
അല്ല, ഈ എനിക്കൊന്ന് മദർ തെരേസയുടെ പുസ്തകം വായിച്ചതിന് ശേഷം അപാരമായ ക്ഷമാശീലമുള്ള ആളാണ് ബോച്ചെന്ന് കേട്ടിട്ടുണ്ട്.
ആ
കഴിഞ്ഞ തവണ അത് പറയുകയും ചെയ്തു അതിനെക്കുറിച്ച്. പുസ്തകം വായനയൊക്കെ വലിയ അപകടമാണല്ലോ, അതൊക്കെ വായിച്ചറിഞ്ഞു.
ആ ആ
അപ്പോൾ ഈ ക്ഷമയൊക്കെ കാണിച്ച് നടക്കുന്നതിന് ഇടയിൽ ഈ ക്ഷമ കെട്ടുപോയ സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? കൺട്രോൾ വിട്ടുപോവാ?
ആ എനിക്ക് കൺട്രോൾ അങ്ങനെ വിട്ടു പോകാറില്ല.
ആ
എനിക്ക് തോന്നുന്നു ഒരു 15 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര കൺട്രോൾ വിടും.
കൺട്രോൾ വിടും. ആ
ഞാൻ അപ്പോൾ അതിനനുസരിച്ച് ഡബിളായിട്ട് തിരിച്ചു കൊടുക്കും.
ആ ആ അടിയായാലും തിരിച്ചടിക്കും.
എന്ത് തന്നെയാണേലും, എന്ത് കിട്ടിയാലും ഡബിളായിട്ട് കൊടുക്കുക, എന്ത് കിട്ടിയാലും ഡബിളായിട്ട് കൊടുക്കും.
ആ
പക്ഷെ ഇപ്പം അങ്ങനെയില്ല, എന്ത് പറഞ്ഞാലും വളരെ ക്ഷമയാണ്, അങ്ങനെയൊക്കെയാണ്.
ആ ആ ഈ കൺട്രോൾ വിട്ടൊരു സന്ദർഭമുണ്ടല്ലോ.
പിന്നെ മുമ്പ് ലാസ്റ്റ് ഒരു ഇതുണ്ടായത് എനിക്ക് തോന്നണം അത് ഈ ഒരു 15 വർഷമായി കാണും.
ആ ആ ആ
എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ, ഞങ്ങളിങ്ങനെ വരാന്തയിൽ ഇരിക്കുക.
ആ
അപ്പോൾ അവിടുത്തെ നല്ലൊരു ഡോക്ടറാണ്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, വലിയൊരു തറവാട്ടിലാണ്.
ആ ആ പുരുഷനോ സ്ത്രീയോ?
ഞാൻ പുരുഷനാണ്.
ആ
ആ, അപ്പോ ഒരാൾ വന്നിട്ടൊരു നല്ല മസിലൊക്കെയുള്ള ആള് വന്നിട്ട് ഡോക്ടറുടെ മോന്തയ്ക്ക് ഒരെണ്ണം കൊടുത്തു.
ആ
വന്ന ആളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ആ
അപ്പൊ ഞാൻ ചാടി കയറി പിടിച്ചതിൻ്റെ ഇടയിൽ നിർത്തി. അയാൾക്ക് ഡോക്ടറെ അടിക്കണം, എന്ത് ചെയ്താലും അടുത്തേക്ക് വരാൻ പറ്റില്ല, അത്ര സ്ട്രോങ് ആയിട്ട് ഞാൻ പിടിച്ചു നിർത്തി. അപ്പൊ ഡോക്ടറെ അടിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് ഒരെണ്ണം തന്നു.
ആ ഒരെണ്ണം നമുക്ക് കിട്ടി.
ആ, അപ്പൊ ഞാൻ പറഞ്ഞു ഇനി അടിക്കരുതെന്ന് പറഞ്ഞു.
ആ ആ
അടുത്ത സൈഡിലും കിട്ടി. ബൈബിളിലൊരു വാചകമുണ്ട്, ഒരു മുഖത്തടിച്ചാൽ മറ്റേ മുഖം കാണിച്ചു കൊടുക്കാൻ.
ആ
അത് കഴിഞ്ഞാൽ ഉമ്മ വെക്കണോ കെട്ടിപ്പിടിക്കണോ കൊല്ലണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, അവിടെ നിർത്തിയിരിക്കുവോ അല്ലേ?
അതങ്ങനെ തള്ളി ഒരു റൗണ്ട് കിക്ക് അടിച്ചു, അതേ ഓർമ്മയുള്ളൂ.
ആ
പിന്നൊക്കെ ആ അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യകാലത്തുള്ള ക്ഷമ.
കർത്താവിൻ്റെ കയ്യിൽ. ആ അല്ല, അവൻ പിന്നെ ഹോസ്പിറ്റലായോ?
ആ ആ അത് തീരുമാനമായി.
ആ തീരുമാനമായി.
ആ തീരുമാനമായി. എന്തിനധികം പറയുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര ക്ഷമയാണ്.
ബോബി വേറെ സാധനം വൈറലാക്കിയായിരുന്നു.
ആ,
ഒരു പെൺകുട്ടിയെ സൈക്കിളിൽ കയറ്റി ഖത്തർ വരെ കൊണ്ടുപോകുന്നു പറഞ്ഞു.
എവിടെ കയറ്റി?
സൈക്കിളിൽ.
സൈക്കിളിൽ. ഓക്കെ ഓക്കെ, കേട്ടില്ല.
ആ ആ ആ സൈക്കിളിൽ കയറ്റി ഖത്തറിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞതും വലിയ രീതിയിൽ വൈറലായി, വിവാദമായി.
ഓക്കെ. ആ ആ ആ ആ ആ വൈറലായി വൈറലായി, വിവാദമായി.
ആ ആ എനിക്കൊന്ന് ഈ ചെവിക്ക് ചില സെലക്ഷനുണ്ട്, ആവശ്യമുള്ളതൊന്നും കേൾക്കത്തില്ല, ആവശ്യമില്ലാത്തതാണെങ്കിൽ സൂപ്പർ ചെവിയാ.
ആ, അത് ആ ആ ചിലത് കേക്ക്, ചിലത് കേക്ക് എല്ലാം നല്ലതാണ്, സൂപ്പറാണ്.
ആ ആ അപ്പൊ ഈ ഖത്തർ കേസ്.
ആ, ഖത്തർ കേസ് അത് നമ്മൾ ഇങ്ങനെ ഒരു മറഡോണയുടെ സ്റ്റാച്ചു ഒക്കെ ആയിട്ടുള്ള ഒരു യാത്രയാണ്.
ആ
അപ്പോൾ ഒരു കോളേജിൽ നിന്നാണ്.
ആ
അപ്പോൾ ഞാൻ ഈ സൈക്കിളിലാണ് പോണത്. ഞങ്ങളൊരു സൈക്കിൾ ഇറക്കാൻ വേണ്ടി, ബോച്ചെ സൈക്കിൾ. അപ്പോൾ ആ സൈക്കിളിൻ്റെ ഒരു പരസ്യം, ആ അതൊക്കെ ഉണ്ട്, ഇറക്കാൻ വേണ്ടി അതിൻ്റെ ഒരു പരസ്യത്തിന് സൈക്കിളിന്മേൽ ഇടയ്ക്ക് ഇങ്ങനെ പോകും.
ആ ബോച്ചെ സൈക്കിളുണ്ടോ? ആ ആ
ഒരു പെൺകുട്ടി ഓടി വന്ന് ചാടി കയറിയിരുന്നു ബാക്കിൽ കയറിയിരുന്നു.
ബാക്കിലോ?
അപ്പോൾ ഞാൻ ചവിട്ടി പോകും.
ആ അത് ആദ്യ സംഭവമാണോ ജീവിതത്തിൽ?
അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല അല്ല, ഏത് ചവിട്ടലോ?
അല്ലല്ല, പലപ്പോഴും കയറിയിട്ടുണ്ട്. അല്ലല്ല, ചവിട്ടല്ലേ എപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ. അതല്ല ഞാൻ ചോദിച്ചത്, ഈ സൈക്കിളിൻ്റെ ബാക്കിൽ കയറിയിരിക്കുന്നത്.
സൈക്കിളോ? അല്ല, ഇടയ്ക്ക് ബൈക്കായിരുന്നു അധികം. ആ, സൈക്കിളിൽ കുറവാണ്.
ബൈക്കായിരുന്നു. ആ
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ഖത്തറിലേക്കാണ്. എന്നാ ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ പോരേന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു അടുത്ത കാലത്തൊന്ന് കുറച്ച് സമയമെടുക്കും തിരിച്ചു വരാൻ, തിരിച്ചു വരുമ്പോൾ 2-3 ആയിട്ടാവും തിരിച്ചു വരിക, അപ്പൊ എൻ്റെ കൂടെ വരുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു.
തിരിച്ചു വരാൻ
തമാശ പറഞ്ഞതാ അത്, കുറച്ച് പേര് ആ ജോക്ക് പറഞ്ഞതാ.
ജോക്ക് പറഞ്ഞതാ. ആ ആ
അത് ഇത്ര ഓപ്പൺ ആയിട്ട് ഞാൻ അങ്ങനെ പറയുമോ?
ആ
ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ പറയാം, ഇത്രയും ഓപ്പൺ ആയിട്ട് അങ്ങനെ പറയില്ല.
ആ
അപ്പോൾ കുറേ പേര് ഈ സെൻസ് ഓഫ് ഹ്യൂമർ ഇല്ലാത്തവരൊക്കെ അതെടുത്തിട്ട് അങ്ങനെ പറയാമോ തമാശ എന്നൊക്കെ.
ആ
അപ്പൊ ഈ സിനിമയിലൊക്കെ എന്തൊക്കെയാ പറയുന്നു, അപ്പൊ ഭയങ്കര സംഭവം.
ആ സിനിമയിലൊക്കെ ഇതൊക്കെ ഭയങ്കര പൊട്ടിച്ചിരിക്കും.
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അത് വലിയ സീരിയസ്.
അതെന്താണെന്നറിയോ, ബോബി പകൽ വെട്ടത്തിൽ പറഞ്ഞു, മറ്റേത് ലൈറ്റ് അണയും, അവിടെ ഇരുട്ടത്താ കേൾക്കുന്നത്.
ആ ആ ആ കാണാമറയത്ത്
ഇരുട്ടത്ത് കേട്ടാ ഏത് കോമഡിയും സുഖകരം, വെട്ടത്ത് കേട്ടാൽ കോമഡി സൂക്ഷിക്കണം.
നമ്മൾ,
അങ്ങനെയാണ് കാണാൻ പറയത്ത്.
അതെ, കാണാമറയത്ത് നമ്മളെല്ലാം പച്ചയായിട്ട് പറയും.
അങ്ങനെയാണ് നമ്മൾ ആരും നമ്മളെ കാണുന്നില്ലല്ലോ.
അതെ,
മറ്റേ പകൽവെട്ടത്തിൽ പറയുമ്പോൾ മറ്റുള്ളവർ മുഖം കാണുന്നു, പല പല പ്രശ്നങ്ങളാ അല്ലേ?
ആ, ഞാനെല്ലാം ഓപ്പൺ ആയിട്ടുള്ള പച്ചയായിട്ട് പറയും.
ആ ആ ആ.
നമ്മളൊരു രീതി അങ്ങനെയാ. രഗ രഗ മഗ മദ മദ ര ര ര ര.